Hi all, welcome back. എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ അടുപ്പ് എന്നെ ഗ്യാസ് ചതിച്ച ഒരു ദിവസമാണ് ഗൈസ്. എന്നു വെച്ചാൽ നമ്മൾ ഗ്യാസ് ഞാൻ ഓണാക്കിയിട്ട് കത്തിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് എൻ്റെ ഗ്യാസ് കഴിഞ്ഞു. അപ്പോൾ ആ ഗ്യാസ് ഇല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പണിയെടുക്കാൻ വേണ്ടി പറ്റിയ ഒരു റെസിപ്പിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അമ്മയുടെയും കൂടിയാണ് ഇതിലൂടെ ഞാൻ അറിയിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കൂടെ ഇടാൻ വേണ്ടി മറക്കരുത്. ആ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് ഗ്യാസ് അപ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു പോയാൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് എഗ്ഗ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എട്ട് ബ്രെഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയിലേക്ക് എട്ട് ബ്രെഡോ അല്ലെങ്കിൽ മൂന്ന് മുട്ട അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഇതുപോലെ ചെറിയ ചെറിയ പീസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. രണ്ട് രണ്ടെണ്ണം ആക്കിയിട്ടാണ് ഞാനിതുപോലെ പീസാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ വേണമെങ്കിൽ കൂടുതലാക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിത് എട്ട് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിലേക്ക് രണ്ടോ മൂന്നോ എഗ്ഗ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. അതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് സാദാ പാലാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ല രീതിയിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കുറച്ചൊരു നുള്ള് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. പേസ്റ്റായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫൈനായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാവിനുണ്ടാവുക. ഇതാ ഈ ഒരു ലെവല് ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. തരികളൊന്നുമില്ലാതെ തന്നെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് മസാലയ്ക്ക് ബാക്കി വരുമ്പോൾ ഞാൻ ഇതുപോലെ ബാലൻസ് ആയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട്. ചില്ലി ചിക്കൻ്റെ മസാല ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഒരു ദിവസമാക്കി. പിന്നെ നമ്മുടെ നമ്മുടെ ഷവർമൻ്റെ മസാലയില്ലേ, ചിക്കനെല്ലാം പൊരിച്ചെടുത്തിട്ട് കാബേജും ക്യാരറ്റും സൺഫ്ലവർ ഓയിലും ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒരു നമ്മുടെ ചെറിയ തീയിൽ തന്നെ ഞാനൊന്ന് അടുപ്പത്തേക്ക് ഇഡ്ഡലി തട്ട് സോറി കാര വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പം ചുടുന്ന കാര അതിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിതാ ഇത് ഒരു ലെയർ ആദ്യം വെച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് കൊടുത്തതിന് ശേഷം മസാല ഇതാ ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു സ്നാക്സ് ആണ് കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഗ്യാസ് ആകുമ്പോൾ ഇതിന് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ ഞാനിത് ഗ്യാസ് ഇല്ലാത്ത രീതിയിൽ കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക്. അപ്പൊ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഈ കാര അടുക്കി പിടിക്കാൻ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നോൺ സ്റ്റിക്കിന്റെ കാര തന്നെയാണ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ നല്ല ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോ എടുത്തു എന്ന് വിചാരിച്ചു, പക്ഷേ അതിൽ ഓൺ ആയിട്ടില്ല കേട്ടോ. രണ്ടാമത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എല്ലാം ഇതിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ചായ, നമ്മുടെ സ്നാക്സും പിന്നെ ഞാനൊരു വേറെ റെസിപ്പി നമ്മളെ പാൽക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, നേരിയരി പാൽക്കഞ്ഞി കേട്ടോ. അപ്പൊ അതും ഇതിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ട, ഒന്ന് അടിവശം ഒന്നും തന്നെ കരിഞ്ഞിട്ടില്ല, ചെറിയ തീയിലാണ് കേട്ടോ ഞാൻ വേവിച്ചിട്ടുള്ളത്. നമുക്ക് ഗ്യാസ് ഇല്ലെങ്കിലും തന്നെ നമുക്കിതുപോലെ അടുപ്പത്ത് നമുക്ക് ഇതുപോലെ ഉപയോഗിക്കട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇത് ഓരോന്നായിട്ട് ഇതുപോലെ ചുട്ടിട്ടെടുക്കാം. അതാ ഇനി നമുക്കിത് കുറച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കട്ടോ, അടിഭാഗം ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ നമ്മുടെ കാര കാര മസാല ഇതുപോലെ മുഴുവനായിട്ടും ആക്കിയിട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു ഭാവത്തിലൊന്നും നോക്കണ്ട, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണിത്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ വെച്ചാൽ ഇതാ നമ്മൾ നോമ്പ് തുറക്കുന്ന ആ ഒരു ടൈമിൽ ഞാൻ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്താ അന്നത്തെ നോമ്പ് തുറക്കുള്ള ഒരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പാൽക്കഞ്ഞിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ നേരിയരി വെച്ചിട്ടുള്ള പാൽക്കഞ്ഞി നല്ല രീതിയിൽ വെള്ളം തളിച്ചതിന് ശേഷം അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാലും പെരുംജീരകവും അരച്ചിട്ട് അതിൻ്റെ പാലെടുത്തിട്ട് അത് നല്ല രീതിയിൽ കുറുകി ഇതുപോലെ വന്നാൽ നല്ല നമ്മുടെ അര കെ ജി നെയ്യിലേക്ക് സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ വിളയിച്ചെടുത്തിട്ടുള്ള നല്ലൊരു കഞ്ഞിയാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള നമുക്ക് നോമ്പിന് ഗ്യാസ് അടുപ്പ് പെട്ടെന്ന് തീർന്ന് ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോയാൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കഞ്ഞി എന്ന് വെച്ചാൽ നല്ല റാഹത്താണല്ലോ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു റെസിപ്പി ആയിട്ട് വരാം. Bye bye.